മുത്താലം വിവേകാനന്ദ വിദ്യാനികേതൻ 30-ാം വാർഷികാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. പരിപാടികൾ ഗോവ ഗവർണർ PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു.
സ്വാമി വിവേകാനന്ദൻ ഏവരും മാതൃകയാക്കേണ്ട ധിഷണശാലിയായിരുന്നുവെന്ന് ഗോവ ഗവർണർ PS Sreedharan Pillai പറഞ്ഞു. മുത്താലം വിവേകാനന്ദ വിദ്യാനികേതൻ 30-ാം വാർഷികാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ.
ജ്യോതി ദീപജ്യോതി പരം ജ്യോതി ദീപജ്യോതിർ ജനാർദ്ദന ദീപോ ഹരതു മേ പാപം.
സ്വാതന്ത്ര്യ സമരത്തിൽ വിവേകാനന്ദന്റെ വാക്കുകൾ നിർണായക സ്വാധീനം ചെലുത്തി. വിദ്യാഭ്യാസ രംഗത്തെ അപജയങ്ങൾക്ക് കാരണം ഭാരതീയ ദർശനങ്ങളിൽ നിന്നുള്ള വ്യതിചലനമാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്കൂൾ മാനേജർ ശശി പന്തീരടി അധ്യക്ഷനായി. മുക്കം നഗരസഭാ കൗൺസിലർ MT Venugopalan, Bharatiya Vidya Niketan ജില്ലാ സെക്രട്ടറി KK Gopinathan, ക്ഷേമസമിതി പ്രസിഡന്റ് KP Sreejith, മാതൃസമിതി പ്രസിഡന്റ് രേണുക റോഷിത്ത്, പ്രധാനാധ്യാപിക മിനി സ്വരാജ് എന്നിവർ സംസാരിച്ചു. വിദ്യാലയ സമിതി മുൻ ഭാരവാഹികളായ VC Sadanandan, KK Narayanan Namboothiri എന്നിവരെ ഗവർണർ ആദരിച്ചു. നേരത്തെ നടന്ന മുത്തശ്ശിക്കൊരു മുത്തം പരിപാടിയിൽ ഡോക്ടർ VK Deepesh സന്ദേശം നൽകി. മുത്തശ്ശിമാരെയും മുത്തശ്ശന്മാരെയും വിദ്യാർത്ഥികൾ പാദപൂജ നടത്തി.
ഒന്ന് കൈ കഴുകിയതായിട്ട് വിചാരിക്കുക. പാകത്തിനവർക്ക് കാല് നീട്ടി വെച്ച് കൊടുക്കണം. പാദം കഴുകൂ.
നഗരസഭാ കൗൺസിലർ നികുഞ്ച വിശ്വനാഥൻ, വിദ്യാനികേതൻ സങ്കുൽ സംയോജകൻ സുകേഷ് പെരുവയൽ, K Shajimon, TK Umesh Mannakkode എന്നിവർ സംസാരിച്ചു. വെബ്സൈറ്റ് ഉദ്ഘാടനം ഭാരതീയ വിദ്യാനികേതൻ സംസ്ഥാന നൈതിക് പ്രമുഖ് K Bhaskaran Nileshwaram നിർവഹിച്ചു. LSS USS വിജയികളെയും കലാകായിക പ്രതിഭകളെയും BVN മുൻ ജില്ലാ സംയോജകൻ M Unnikkurup ആദരിച്ചു. P Preman, P Peethambaran, Gurukulam Shaji, ME Rajan എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷങ്ങളുടെ ഭാഗമായി വിവിധ പരിപാടികൾ നടക്കും.
ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ, ഒന്നാം കുന്ന് നടന്നോണ്ട് നടന്നാരോ കുന്നിതിറങ്ങുന്നേ.
News bureau, Mukkam.